വെള്ളപ്പൊക്കത്തിൽ വീട്ടിൽ വെള്ളം കയറിയപ്പോൾ വീടിനുള്ളിൽ പൂജയും മുങ്ങിക്കുളിയുമായി പോലീസ് ഉദ്യോഗസ്ഥൻ. വെള്ളത്തിൽ പൂവും പാലുമൊഴിച്ച് ആദ്യം പൂജ. വെള്ളം താഴത്തെ നിലയിൽ പൊങ്ങിയതോടെ യൂണിഫോം അഴിച്ചു വെച്ച് മുങ്ങി നിവർന്ന് പിന്നെയും പ്രാർത്ഥന.
जय गंगा मैया की, जय गंगा मैया की। धन्य हो गया माँ, तेरा चरण मेरे घर पर आगमन हुआ, आपका आशीर्वाद प्राप्त हुआ। जय गंगा मैया की, जय गंगा मैया की, जय गंगा मैया की, जय गंगा मैया की। मेरे घर में आकर के मुझे आशीर्वाद देने का मुझे सौभाग्य प्राप्त मिला। धन्य है, जय गंगा मैया की।
യു പിയിലെ പ്രയാഗ്രാജിലാണ് സംഭവം. ചന്ദ്രദീപ് നിഷാദ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഗംഗാനദി കരകവിഞ്ഞ് വീട്ടിൽ വെള്ളം കയറിയപ്പോൾ ഗംഗാദേവി വീട്ടിലെത്തിയെന്നും തന്നെ ആശീർവദിച്ചെന്നും തനിക്ക് സൗഭാഗ്യങ്ങളുണ്ടാകുമെന്നും പറഞ്ഞ് ആദ്യം പൂവിട്ട് പൂജിച്ച് ശേഷം ഒരു കുടം പാലൊഴിച്ച് പ്രാർത്ഥന നടത്തിയത്. പെട്ടെന്ന് വെള്ളം വീടിന്റെ താഴത്തെ നിലയിൽ പൊങ്ങി. ഇതോടെയാണ് യൂണിഫോം അഴിച്ചു വെച്ച് മുങ്ങി നിവർന്ന് വീട്ടിൽ തന്നെ ഗംഗാസ്നാനം നടത്തിയത്. News desk, Malayalam television.
Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.